കടല് താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്കെത്തിയോരുണ്ട്. കടല് താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്കെത്തിയോരുണ്ട്. കടുത്ത സ്നേഹ ബഹുമാനം തുടിച്ചുകൊണ്ട് കാലിൽ ചെരുപ്പിടാതെ മദീനയിലൂടെ പണ്ട് നടന്നവരുണ്ട്. കടല് താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്കെത്തിയോരുണ്ട്. മണലിലൂടെ ചുവടുവെച്ച് ഒട്ടകപ്പുറത്തുമായി മലകൾ കയറി ഇറങ്ങിയ കാലടിപ്പാടുമായി. മണലിലൂടെ ചുവടുവെച്ച ഒട്ടകപ്പുറത്തുമായി മലകൾ കയറി ഇറങ്ങിയ കാലടിപ്പാടുമായി. മധുര സ്വലാത്ത കമ്പടിയോടൊറ്റമായും കൂട്ടമായി മദീനത്തേക്കായിരത്തി നാനൂറോളം കൊല്ലമായി കടല് താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്കെത്തിയോരുണ്ട്. കടല് താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്കെത്തിയോരുണ്ട്. മരണ ത്വയ്ബയിൽ നടന്നു കിട്ടണമെന്നാശയ മണ്ണിൽ ജന്നത്തുൽ ബഖീഅ കിടക്കുന്ന മോഹമായി. മരണ ത്വയ്ബയിൽ നടന്നു കിട്ടണമെന്നാശയ മണ്ണിൽ ജന്നത്തുൽ ബഖീഅ കിടക്കുന്ന മോഹമായി. മുത്തിനബിയെ നിത്യ സ്വപ്നം കാണുവാൻ മുറാദുമായി മർത്തനെത്ര കോടിയുണ്ട് ഉലകിലൊട്ടു ദിക്കില. കടല് താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്കെത്തിയോരുണ്ട്. ത്യാഗമെന്തും നബിക്കായി സഹിക്കാനൊരുക്കമായി തിങ്കൾ ത്വാഹയോട് ഇഷ്കിരമ്പും ബഹറിനലകള. ത്യാഗമെന്തും നബിക്കായി സഹിക്കാനൊരുക്കമായി തിങ്കൾ ത്വാഹയോട് ഇഷ്കിരമ്പും ബഹറിനലകള. യസ്രിബിന്റെ മണ്ണിൽ ജനിക്കാതെ പോയ നോവുമായി എന്നും നീതിനിഷ്ടബോധം പേരൊന്നൊരു മേറെയായി. കടല് താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്കെത്തിയോരുണ്ട്. കടല് താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്കെത്തിയോരുണ്ട്.